ഗൈസ്, മുട്ടയെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. അപ്പം ഗൈസ്, ഇന്ന് നാലാമത്തെ ദിവസമാണ് കേട്ടോ. ഞാൻ 3 ദിവസത്തെ മുട്ട വിരിഞ്ഞതിൻ്റെ അപ്ഡേഷൻ എല്ലാം കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ നാലാമത്തെ ദിവസമാണ്. കുറച്ച് മുട്ട വിരിഞ്ഞിട്ടുള്ളായിരുന്നു ഇന്നലെ. അപ്പോൾ ഇന്ന് അത്രയും വിരിഞ്ഞിട്ടുണ്ടോ നമുക്ക് നോക്കാം. ഓക്കെ, ബാ. അപ്പോൾ നോക്ക് ഗൈസ്, മുട്ടയെല്ലാം വിരിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, അവിടെ കൂടെ ഇവിടെ കൂടെ ഒക്കെ പോകുന്നുണ്ട് കണ്ടോ. കണ്ടി താഴെ ഫുള്ളും വിരിഞ്ഞിരിക്കുക കണ്ടോ. ഈ ഒരു സൈഡിൽ ശരിക്കും കിട്ടുന്നില്ല. ഞാൻ നിങ്ങളെ ചെറിയൊരു സ്പൂണിനകത്ത് എടുത്ത് കാണിക്കാം കേട്ടോ. ഓക്കെ, ചെറിയൊരു സ്പൂണിനകത്ത് കുറച്ച് കുഞ്ഞുങ്ങളെ കോരിയിട്ടുണ്ടേ. ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാമേ. വേണ്ട ഗൈസ്, നോക്കി, കുറച്ച് കുഞ്ഞുങ്ങളെ കോരി എടുത്തേ ഉള്ളേ. കണ്ടില്ലേ, ഈ ഒരു സൈസ് ആയതേ ഉള്ളൂ. ഇതാണ് വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളാണ്. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ സൈസ്. അപ്പോൾ ഇതിൻ്റെ ബാക്കിയുള്ള ഗ്രോത്തൊക്കെ നമ്മൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. ഓരോ ദിവസത്തെ ഗ്രോത്തും അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് വേണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേരെ. അപ്പം അടുത്ത വീഡിയോക്കകത്ത് കാണാം. ബൈ.